പണിമുടക്ക് ദിവസം കൊളത്തൂർ വില്ലേജ് ഓഫീസ് തുറക്കുവാനെത്തിയ ജീവനക്കാരിയെ ഓഫീസ് തുറക്കുവാൻ അനുവദിക്കാതെ ഒരു സംഘം തടഞ്ഞുവെച്ച നടപടിയിൽ പ്രതിഷേധിച്ച് കേരള NGO association civil station branch committee പ്രതിഷേധ പ്രകടനം നടത്തി. സമരം ചെയ്യാനുള്ള അവകാശം പോലെ തന്നെ അതിൽ പങ്കെടുക്കാത്തവർക്ക് ജോലി ചെയ്യാനും അവകാശമുണ്ടെന്ന് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗം പി വത്സല പറഞ്ഞു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
പണിമുടക്ക് ആഹ്വാനം.
പണിമുടക്ക്.
വിവിധ ട്രേഡ് യൂണിയനുകളും സർവീസ് സംഘടനകളും നടത്തിയ പണിമുടക്ക് സമരത്തിൽ പങ്കെടുത്തില്ലെന്ന കാരണം പറഞ്ഞ് കൊളത്തൂർ വില്ലേജ് ഓഫീസ് തുറക്കുവാനെത്തിയ ജീവനക്കാരിയെ ഓഫീസ് തുറക്കുവാൻ അനുവദിക്കാതെ ഒരു സംഘം തടഞ്ഞുവെച്ചതായുള്ള പരാതിയിൽ പ്രതിഷേധിച്ച് കേരള NGO association civil station branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിരവധി പേർ പ്രകടനത്തിൽ പങ്കെടുത്തു. സമരം ചെയ്യാനുള്ള അവകാശം പോലെ തന്നെ അതിൽ പങ്കെടുക്കാത്തവർക്ക് ജോലി ചെയ്യാനും അവകാശമുണ്ടെന്ന് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗം പി വത്സല പറഞ്ഞു.
പ്രിയ സഹോദരി കൊളത്തൂർ VFA പ്രീതിയെ ഒരു പറ്റം സിപിഎമ്മിന്റെ കാപാലികർ അവർ വട്ടം കൂടി നിൽക്കുകയും ഓഫീസിൽ കയറാൻ പറ്റാതെ വരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവർ സധൈര്യം മുന്നോട്ട് വന്നിട്ട് ഈ സമരത്തിൽ പങ്കാളിയായിട്ടുണ്ട്. അവർക്ക് NGO അസോസിയേഷന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്.
ബ്രാഞ്ച് പ്രസിഡന്റ് കെ ജയരാജ് പെരിയ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ലോകേഷ് എം ബി ആചാർ, എം ടി പ്രസീത, എ ഗിരീഷ് കുമാർ, ഗിരിജ, പ്രസീത, സുനോജ് മാത്യു, ശിവകുമാർ, നവനീത്, ബാലകൃഷ്ണൻ, സഫീന എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.